എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട 2-3 അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് വിവിധ തരത്തിലുള്ള അരികൾ നമ്മൾ വാങ്ങി കഴിക്കുന്നുണ്ട്. എന്നാൽ മിക്കതിലും മായം ചേർന്നവയാണ്. മിക്കവാറും മായം ചേർന്നിട്ടുള്ള അരി ലഭിക്കുന്നത് പൊതു വിപണിയിൽ നിന്നുമാണ്. ഇത്തരം അരികൾ കഴിക്കുന്നതിലൂടെ നിത്യരോഗിയായി മാറുന്നതിനും മാരകമായിട്ടുള്ള രോഗം ബാധിക്കുന്നതിലൂടെ മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതയും ഉണ്ട്. ഇത്തരത്തിലുള്ള അരികൾ എങ്ങനെ തിരിച്ചറിയാം എന്നും നമ്മൾ കഴിക്കുന്ന അരികളിൽ ചിലത് നിരോധിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമുണ്ട്. ഇതോടൊപ്പം തന്നെ റേഷൻ കടയിലൂടെയും സപ്ലൈകോയിലൂടെയും ലഭിക്കുന്ന അരി വിഹിതങ്ങളെക്കുറിച്ചും പറയുന്നു. ആദ്യം ഒക്ടോബർ മാസത്തിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന റേഷൻ അതുപോലെ തന്നെ സപ്ലൈകോ അരിയുടെ കാര്യമാണ് പറയുന്നത്. സംസ്ഥാനത്ത് നീല, വെള്ള, മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് ഒക്ടോബർ മാസം അവസാന ആഴ്ചയിലേക്ക് കടക്കുകയാണ്. നാളെ ഞായർ അവധിക്ക് ശേഷം ഇനി ഒരാഴ്ച മാത്രമാണ് സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ഉണ്ടാകുക. ഇനിയും റേഷൻ കൈപ്പറ്റാത്ത മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർ ഉടനെ റേഷൻ കൈപ്പറ്റണം. 3 മാസം തുടർച്ചയായിട്ട് റേഷൻ വാങ്ങിയിട്ടില്ലെങ്കിൽ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കുന്ന സാഹചര്യവും ഉണ്ടാകും. ചൊവ്വാഴ്ച വരെ BPL ration കാർഡിന് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതുമാണ്. നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കാർഡിൽ നിന്നും തുച്ഛമായിട്ടുള്ള വിഹിതം മാത്രമാണുള്ളത്. അതേസമയം സപ്ലൈകോയിൽ നിന്ന് സബ്സിഡി സാധനങ്ങളും അതിനു പുറമെ 20 കിലോ അരി 25 രൂപ നിരക്കിലും വാങ്ങാവുന്നതാണ്. അതിന്റെ വിതരണം തുടരുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിയുന്ന ആളുകൾ സപ്ലൈകോയിൽ പോയിട്ട് അവിടെ ആ അരി 20 കിലോ അരി ഉണ്ട് എങ്കിൽ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒക്ടോബർ മാസത്തെ റേഷൻ വിഹിതങ്ങൾ എത്രയും വേഗം കൈപ്പറ്റാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. സോ ഇനി അരിയിലെ മായവും അരി കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അരിയുടെ മായം തിരിച്ചറിയുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം പറയുന്നു. വിശദമായിട്ട് കേൾക്കുക.
നമ്മളെല്ലാം ബിരിയാണി കഴിക്കുന്ന ആളുകളാണ്. ബിരിയാണി, ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അരി ബസ്മതി അരിയാണ്. ഈ ബസ്മതി അരിയിൽ മാരകമായിട്ടുള്ള കീടനാശിനികൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രമുഖ കമ്പനി അവരുടെ ഒരു ബ്രാൻഡ് കഴിഞ്ഞ മാസം തിരിച്ചു വിളിച്ചതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോഴാണ് മാരകമായിട്ടുള്ള കീടനാശിനികളാണ് ഇതിൽ ഉപയോഗിക്കുന്നത് എന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് വൃക്ക മാരകമായിട്ടുള്ള അസുഖങ്ങൾക്ക് കാരണമാകുന്ന കീടനാശിനികളാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കഴിക്കുന്ന സാധാരണ ചോറുണ്ടാക്കി കഴിക്കുന്ന വിവിധ ഇനം കമ്പനി അരികൾ അത് വ്യാജമായിട്ട് നിർമ്മിച്ച അങ്ങനെ ഒരു കമ്പനി തന്നെ ഉണ്ടാകില്ല. കാരണം തമിഴ്നാട്ടിൽ നിന്ന് റേഷൻ അരിയായി വിതരണം ചെയ്യുന്ന അരി കാലിത്തീറ്റ അരി എന്ന വ്യാജ പേരിൽ, ഒരു ഇരട്ട പേരിൽ നമ്മുടെ സംസ്ഥാനത്തേക്ക് കടത്തുകയും ഇവിടെ നിന്ന് പോളിഷ് ചെയ്ത് നല്ല പാക്കിലാക്കിയിട്ട് നമ്മൾ വാങ്ങിക്കഴിക്കുന്ന 45 മുതൽ 60 രൂപ വരെ വില കൊടുത്ത് വാങ്ങുന്ന അരിയുമാണ്. ഇങ്ങനെ പോളിഷ് ചെയ്യാനും മാരകമായിട്ടുള്ള രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് വിവരം. അപ്പോൾ അതൊക്കെ കഴിക്കുകയാണെങ്കിൽ വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ രണ്ട് റിപ്പോർട്ടുകളാണ് ഇത് സംബന്ധിച്ചുള്ളത്. അതാണ് വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
ഇന്ത്യ ഗേറ്റ് ബസ്മതി അരിയുടെ നിർമ്മാതാക്കളായ
KRBL തങ്ങളുടെ 1 കിലോഗ്രാം അരി പാക്കറ്റുകൾ വിപണിയിൽ നിന്നും തിരിച്ചു വിളിച്ചു. India Gate Great Pure Basmati Rice Sweet Rosana Super Value Packet അരിയാണ് തിരിച്ചു വിളിച്ചത്. ഇതിൽ അനുവദനീയമായതിലും കൂടുതൽ കീടനാശിനിയുടെ അളവ് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. KRBL തിരിച്ചു വിളിച്ച പാക്കറ്റുകളിൽ രണ്ട് തരം കീടനാശിനികളാണ് അടങ്ങിയിട്ടുള്ളത്. തയാമെയ്ത്തോക്സം, ഐസോപ്രൂട്ടുറോൺ എന്നിവയാണവ. ഇത് കഴിച്ചാൽ വൃക്കകളുടെയും കരളിന്റെയും ആരോഗ്യത്തെ സാരമായി തന്നെ ബാധിക്കും. ബസുമതി അരിയുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കയറ്റുമതിക്കാരിൽ ഒരാളും ഇന്ത്യയിലെ ഒരു പ്രധാന വിതരണക്കാരുമാണ് KRBL. 2 പതിറ്റാണ്ടിലേറെയായി KRBL limited ഈ വ്യവസായത്തിൽ കാലുറപ്പിച്ചിട്ടുണ്ട്. തിരിച്ചു വിളിച്ച ഉൽപ്പന്നങ്ങൾ മൊത്തം ഒന്നിച്ച് പാക്ക് ചെയ്തവയായിരുന്നു. ഒറ്റ ബാച്ചാണ് എല്ലാം. മുന്നറിയിപ്പ് ലഭിച്ചപ്പോൾ തന്നെ തങ്ങളുടെ ബാച്ചിനെ തിരിച്ചറിയുകയും ഉടൻ തന്നെ അവ വിപണിയിൽ നിന്നും തിരിച്ചു വിളിക്കാൻ തീരുമാനിച്ചതായും KRBL വ്യക്തമാക്കിയിരുന്നു. അരി ഒരു കർഷക ഉൽപ്പന്നമായതിനാൽ കീടനാശിനി കാർഷിക തലത്തിലാണ് എന്നും KRBL പറഞ്ഞു. പാക്കിംഗ് സമയത്തും സംസ്കരണ സമയത്തും കീടനാശിനികളോ രാസവസ്തുക്കളോ തങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്നും കമ്പനി ഉപഭോക്താക്കൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. 1.1 കിലോഗ്രാം വരുന്ന പാക്കറ്റുകൾ 2024 ജനുവരിയിൽ പാക്ക് ചെയ്തവയാണ്. അടുത്ത വർഷം, അതായത് 2025 ഡിസംബർ വരെയാണ് ഇതിന്റെ എക്സ്പയറി ഡേറ്റ് ഉള്ളത്. സംഭവത്തെ തുടർന്ന് കമ്പനിയുടെ സ്റ്റോക്ക് 1.74% ഇടിഞ്ഞിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, കമ്പനിക്ക് ഉത്തരവാദിത്തം ഇല്ല, അവർ പിൻവലിച്ചു എന്നൊക്കെ പറഞ്ഞാലും വിപണിയിൽ നിരവധി ബസുമതി റൈസുകളുണ്ട്. വൃക്കക്കും കരളിനും സാരമായിട്ട് തന്നെ ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾക്ക് കാരണമാകുന്ന കീടനാശിനികളാണ് ഇവയിൽ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മലയാളികൾ നല്ല അരിയാണ് എന്ന് കരുതി കഴിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നും വരുന്ന കാലിത്തീറ്റ അരിയാണ്. കാലിത്തീറ്റ എന്ന് പറയുന്നത് ഈ അരിയുടെ ഒരു രഹസ്യ സ്വഭാവമുള്ള പേരാണ്. തമിഴ്നാട്ടിൽ റേഷനരിയായി വിവിധ ജില്ലകളിൽ വിതരണം ചെയ്യുന്ന അരി ബ്ലാക്കിന് കേരളത്തിൽ എത്തിച്ച് പോളിഷ് ചെയ്ത് നല്ല ഇനം അരിയാക്കി വിൽക്കുന്നതാണിത്. അതിർത്തിയിൽ വ്യാജ ബില്ല് കാണിച്ചാണ് റേഷൻ അരി കടത്തിക്കൊണ്ടുവരുന്നത്. അവ പോളിഷ് ചെയ്ത് ഭംഗിയുള്ള അരിയാക്കുന്നതിന് വേണ്ടി രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നു. ഇവ കഴിക്കുന്നതും മനുഷ്യ ശരീരത്തിന് വളരെയധികം ഹാനികരം ഉണ്ടാക്കുന്ന ഒന്നാണ്. കഴിഞ്ഞ മാസം ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിന് സമീപത്ത് ദക്ഷിണ മേഖല ഡെപ്യൂട്ടി റേഷനിംഗ് കൺട്രോളർ CV മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പോളിഷ് ചെയ്ത് വിൽപ്പനക്കായി എത്തിച്ച 175 ചാക്ക് റേഷൻ അരി പിടിച്ചെടുത്തത്. 45 മുതൽ 60 രൂപ വരെ കൊടുത്ത് മലയാളി വാങ്ങുന്ന ബ്രാൻഡഡ് അരികൾ വാങ്ങുമ്പോൾ അത് ഏത് കമ്പനിയുടേതാണ്, അങ്ങനെ ഒരു കമ്പനി നിലവിലുണ്ടോ എന്ന് സ്വയം ഒന്ന്
മനസ്സിലാക്കുന്നത് നല്ലതാണ്. മറ്റൊന്ന്, സാധാരണ അരി കുത്തരിയാക്കുന്നതിന്, അതായത് ബ്രൗൺ റൈസ് ആക്കി മാറ്റുന്നതിന് പൊതുവായിട്ട് മായം ചേർക്കുന്നുണ്ട്. അത്തരം അരികൾ കഴുകുമ്പോൾ തന്നെ വീട്ടമ്മമാർക്ക് ഇതിലെ മായം തിരിച്ചറിയാനാകും. അരിക്ക് നിറം കിട്ടാൻ മഞ്ഞൾപ്പൊടി ചേർക്കാറുണ്ട്. അതുപോലെ തന്നെ കുമ്മായപ്പൊടിയുടെ ലായനിയിൽ ഇത്തരം അരികൾ ഇട്ടാൽ ലായനിയുടെ കളർ ചുവപ്പായി മാറുന്നു. അങ്ങനെ മായം തിരിച്ചറിയാനാകും. അതുപോലെ ഈർപ്പമുള്ള കൈകൊണ്ട് അല്പം അരിയെടുത്ത് നന്നായിട്ട് തിരുമുകയാണ് എങ്കിൽ നിറം നഷ്ടപ്പെടുന്നതുണ്ട് എങ്കിൽ അതിൽ നിറം ചേർത്തതാണ് എന്ന് മനസ്സിലാക്കാം. അല്പം അരിയെടുത്ത് നാരങ്ങാനീര് ഒഴിച്ചാൽ ചുവപ്പ് നിറം കാണുന്നുണ്ട് എങ്കിലും അതിൽ നിറം ചേർത്ത അരിയാണ് എന്ന് മനസ്സിലാക്കുക. പച്ചരിയിൽ യൂറിയ കലർന്നിട്ടുണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടി 30 അരിമണികൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ എടുത്ത ശേഷം 5 മില്ലി വെള്ളം ഒഴിച്ച് നല്ലവണ്ണം കുലുക്കി വെക്കുക. 5 മിനിറ്റ് കഴിഞ്ഞ് ഇതിൽ ഒരു വൃത്തിയുള്ള തുണി ഉപയോഗിച്ച് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത ലായനിയിൽ അര ടീസ്പൂൺ സോയാബീൻ പൊടി ചേർക്കുക. 5 മിനിറ്റ് കഴിഞ്ഞ് ഒരു ചുവന്ന ലിറ്റ്മസ് പേപ്പർ ഇതിൽ മുക്കി വെക്കുക. അതിൽ നീല കളർ ഉണ്ടാകുകയാണ് എങ്കിൽ ആ അരി യൂറിയ ഉണ്ട് എന്ന് മനസ്സിലാക്കാം.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ.